അപ്പോൾ new year ആഘോഷിക്കാൻ വേണ്ടി രാവിലെ വാഗമണിലോട്ട് പോയ ഒരു വണ്ടിയാണ്, പ്രമുഖ വണ്ടി. ഇതേ കയറ്റത്തിൽ പിന്നെയും കത്തി. ഇതാണ് അവസ്ഥ. new year ഒക്കെ ആഘോഷിക്കാൻ വേണ്ടി ഫാമിലി ആയിട്ട് രാവിലെ വന്ന വീണ്ടും ഈ കുത്ത് കയറ്റം കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടി മുഴുവൻ കത്തിപ്പോയി. കത്തിയതിൻ്റെ ചൂട് പോലും ആറിയിട്ടില്ല കേട്ടോ. ഇപ്പോഴും തകിടൊക്കെ നല്ല പഴുത്താണ് നിൽക്കണേ. നല്ല ചൂടുണ്ട് കേട്ടോ ഇവിടെ. വണ്ടി കത്തിയ രാവിലെ 10 മണിയായപ്പോൾ കത്തിയ വണ്ടിയാണ്. റോട്ടിലൊക്കെ ഇപ്പോഴും നല്ല ചൂടുണ്ട്. വീണ്ടും ഇതുപോലെ നല്ല കുത്ത് കയറ്റത്തിലാണ് ഈ വണ്ടി കത്തിയേക്കുന്നത്. new year ഒക്കെ ആഘോഷിച്ച് അടിച്ച് പൊളിച്ച് പോകാമെന്നൊക്കെ കരുതി അവരുടെ എല്ലാ സന്തോഷവും ഇതാ ഈ കയറ്റം കയറി കഴിഞ്ഞപ്പോൾ തീർന്നു പോയി. വണ്ടി ഫുള്ള് തവിട് പൊടി. ഇപ്പം ഇതുപോലെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ കേരളത്തിലെ പല സ്ഥലങ്ങളിലും. ഏറ്റവും കൂടുതൽ കിടക്കുന്ന ഇടുക്കിയും വയനാടുമാണെന്ന് തോന്നുന്നു. ഇടുക്കിയിലെയും വയനാട്ടിലൊക്കെ അത്യാവശ്യം നല്ല ഹെയർപിൻ കയറ്റത്തിലൊക്കെ ഇക്കൂട്ട് വണ്ടികൾ കുറേ എണ്ണം കത്തിക്കിടപ്പുണ്ട്. നമ്മുടെ പേരിക്കൂടെ തന്നെ ഒരു 4-5 വണ്ടികളുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു 2 മാസത്തിന് മുമ്പ്, 2 മാസത്തിന് മുമ്പ് മേലുകാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിർത്തിയിട്ട വണ്ടി ഇതുപോലെ കത്തിപ്പോയിരുന്നു. എത്ര വണ്ടികളാണ് ഇക്കൂട്ട് കത്തുന്നത്. ഇപ്പം ഇതുകൂട്ട് വണ്ടികളൊക്കെ ആയിട്ട് ഹൈ റേഞ്ച് കയറ്റമൊക്കെ കയറാൻ വരുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക.